വരയിൽ കാണുന്ന ഒരു ഓപ്ഷനാണ് ബാലസഭ എന്ന് പറയുന്ന ഓപ്ഷൻ. നിങ്ങളുടെ അക്കൗണ്ടിന് കീഴിൽ നിങ്ങൾ ബാലസഭ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ബാലസഭയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ആ കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയും. ഇവരുടെ കീഴിൽ ഒരു ബാലസഭ ഉണ്ട്, അവരുടെ ഡീറ്റെയിൽസാണ് ഇവിടെ കാണിക്കുന്നത്. അതിൽ ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഡെപ്പോസിറ്റും അതേപോലെ വിഡ്രോവലും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. പിന്നെ വിഡ്രോ, ഇവരെന്തെങ്കിലും വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ കാണാൻ കഴിയും. പിന്നെ റിക്വസ്റ്റ്, വിഡ്രോൻ്റെ റിക്വസ്റ്റ് അയക്കാം. കാരണം ബാലസഭയ്ക്ക് വിഡ്രോ മാത്രമേ ഉള്ളൂ, ഡെപ്പോസിറ്റും വിഡ്രോ ആണ് ഉള്ളത്. അപ്പോൾ വിഡ്രോൻ്റെ റിക്വസ്റ്റ് അവർക്ക് അയക്കാം. പിന്നെ അതേപോലെ ട്രാൻസാക്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. ഈ കുട്ടിയുടെ ട്രാൻസാക്ഷൻസ് ഇവിടെ കാണിക്കും. ഇനി തിരിച്ച് ഈ ഈ ബാലസഭയിൽ നിന്ന് അയൽക്കൂട്ട അംഗത്തിൻ്റെ അക്കൗണ്ടിലേക്ക് പോകേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആ മുകളിലത്തെ വരയിൽ തന്നെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ switch to N H G എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നെ വരാൻ കഴിയും. ഇനി നിങ്ങളുടെ അതേപോലെ നിങ്ങളുടെ ബാലസഭയിലേക്ക് നിങ്ങളുടെ ഇനി വേറെ ഏതെങ്കിലും കുട്ടീനെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ബാലസഭ മെമ്പർ എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, അത് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. Add new member sorry add new member എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു ഫോം കാണാം. ആ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത കുട്ടീനെയും കൂടി ബാലസഭയിലേക്ക് ആഡ് ചെയ്യാനുള്ള റിക്വസ്റ്റ് അവിടെ നിന്ന് കൊടുക്കാൻ കഴിയും. ഇനി നിങ്ങളൊരു ലീഡർ ആണെങ്കിൽ.